തൃശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരദേശത്താണ് ആവണങ്ങാട്ടു പണിക്കരുടെ ഭവനം. ആ ഭവനത്തിൽ ഒരു കാലത്തു ഒരു പുരുഷനല്ലാതെ മറ്റാരുമില്ലാതെ ആയിത്തീരുകയാണ്. ഒടുവിൽ ശേഷിച്ച ആ പണിക്കർ ഗുരുവായൂരിന് സമീപം കണ്ണഞ്ചിറ എന്ന സ്ഥലത്തുനിന്നും ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് ഭവനത്തിൽ കൊണ്ടുവന്നു. അങ്ങനെ അവർക്ക് ഉണ്ണിത്താമനെന്നും കേളുണ്ണിയെന്നും രണ്ട് പുത്രന്മാരുണ്ടായി. ഒടുവിൽ പണിക്കർ തന്റെ സ്വത്തുക്കൾ മക്കൾക്കും ഭാര്യയ്ക്കും കൊടുത്ത ശേഷം പണിക്കർ മരണമടഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന്റെ മക്കൾക്കും ആവണങ്ങാട്ടു പണിക്കർ എന്ന പേർ തന്നെ കിട്ടി. ഉണ്ണിത്താമ പണിക്കരും കേളുണ്ണി പണിക്കരും മാതുല ഗ്രഹത്തിൽ പോയി താമസിച്ച ശേഷം അവിടുന്ന് മന്ത്രവിദ്യകൾ പഠിച്ച് വലിയ വിദ്വാൻമാരും മന്ത്രവാദികളുമായി തീർന്നു. അങ്ങനെ അവർ തിരിച്ച് അച്ഛന്റെ സ്ഥലമായ പെരിങ്ങോട്ടുകരയിൽ തിരിച്ചെത്തി താമസമുറപ്പിച്ചു. മന്ത്രവാദികൾക്കു അവരുടെ കർമ്മങ്ങൾ ശരിയായി ഫലിക്കുന്നതിന് ഏതെങ്കിലും ഒരു മൂർത്തിയെ സേവിച്ച് പ്രത്യക്ഷമായി വെക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ഉണ്ണിത്താമ്മ പണിക്കരും കേളുണ്ണി പണിക്കരും ഗണപതിയെ സേവിച്ച് പ്രത്യക്ഷമാക്കി. അങ്ങനെ അവർ ആത്മാർത്ഥമായും പരമാർത്ഥമായും പല കാര്യങ്ങളും സാധിക്കുകയും സാധിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ അവർക്കു ഇതൊന്നും കൊണ്ട് തൃപ്തിയായില്ല. അക്കാലത്തു പഞ്ചനല്ലൂർ ഭട്ടതിരി എന്നൊരു മാന്ത്രികനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പക്കൽ 390 ചാത്തന്മാരുണ്ടായിരുന്നു. ആ ചാത്തന്മാർ മുഖേന ഭട്ടതിരിയും അനേകം കാര്യങ്ങൾ സാധിക്കുകയും അന്യർക്ക് സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഗണപതിയെ കൊണ്ട് പണിക്കർക്ക് സാധിക്കാത്ത കാര്യം ഭട്ടതിരി ചാത്തന്മാരെ കൊണ്ട് സാധിച്ചിരുന്നു. ഗണപതിയെ കൊണ്ട് ദാസ്യപ്രവൃത്തി ഒന്നും ചെയ്യിക്കാൻ പറ്റാത്തതുകൊണ്ടും ചാത്തന്മാരെ കൊണ്ട് സകല പ്രവൃത്തികളും ചെയ്യിക്കാമായതുകൊണ്ടും ഓരോ കാര്യങ്ങൾ സാധിക്കുന്നതിനായി പണിക്കരുടെ അടുത്ത് ചെല്ലുന്നതിനെ കാട്ടി ആളുകൾ ഭട്ടതിരിക്കുണ്ടായിരുന്നു. ഇതറിഞ്ഞപ്പോൾ ഉണ്ണിത്താമ പണിക്കർക്കും കേളുണ്ണി പണിക്കർക്കും ചാത്തനെ സ്വാധീനപ്പെടുത്തണം എന്ന് ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ ആ സഹോദരന്മാർ രണ്ടുപേരും പുഞ്ചനല്ലൂർ ഭട്ടതിരിപ്പാടിന്റെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തിന്റെ ചാത്തന്മാരിൽ ചിലരെ വിട്ടുതരണമെന്ന് അപേക്ഷിച്ചു. ഭട്ടത്തിരിപ്പാട് ചിന്തിച്ചു, താൻ ഒരു ബ്രാഹ്മണൻ ആണെന്നും നീചമൂർത്തികളായ ചാത്തന്മാരെ സേവിക്കുന്നത് അത്ര നല്ലതല്ലെന്നും തനിക്ക് ഈശ്വരന്മാരായിട്ടുള്ള ഏതെങ്കിലും മൂർത്തികളെ സ്വാധീനപ്പെടുത്തണമെന്നും അതിനു ആവണങ്ങാട്ടു പണിക്കരുടെ ഗണപതിയെ തന്നെ ആയാൽ കൊള്ളാമെന്നും വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചാത്തന്മാരെ സേവിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഏൽപ്പിക്കാതെ വെറുതെ വിട്ടുകളഞ്ഞാൽ ചാത്തന്മാരുടെ ഉപദ്രവം ഉണ്ടാവും എന്നുള്ള പേടിയും ഭട്ടതിരിക്കുണ്ടായിരുന്നു. ഭട്ടതിരി പറഞ്ഞു, എന്റെ ചാത്തന്മാരിൽ ചില മൂർത്തികളെ മാത്രമാക്കണ്ട, ഇവിടെ എന്റെ കയ്യിൽ 390 ചാത്തന്മാരുണ്ട്, അവരെ പണിക്കർക്ക് വിട്ടു തന്നേക്കാം. എന്നാൽ പണിക്കരുടെ ഗണപതിയെ എനിക്ക് വിട്ടുതരണം. അങ്ങനെ ഭട്ടതിരിയുടെ ഈ അഭിപ്രായം ഉണ്ണിത്താമ്മ പണിക്കരും സഹോദരനും സമ്മതിച്ചു. രണ്ടു കൂട്ടരും അവരുടെ സേവാമൂർത്തികളെ പരസ്പരം വിട്ടുകൊടുത്തു. ഗണപതിയെ സേവിക്കാനുള്ള മുറകൾ പണിക്കർ ഭട്ടതിരി പറഞ്ഞുകൊടുത്തു. ചാത്തന്മാരെ സേവിക്കാനുള്ള മുറകൾ ഭട്ടതിരി പണിക്കർക്കും പറഞ്ഞുകൊടുത്തു. അങ്ങനെ ആവണങ്ങാട്ടു ഗണപതി പുഞ്ചനല്ലൂർ ഗണപതിയും പുഞ്ചനല്ലൂർ ചാത്തന്മാർ ആവണങ്ങാട്ടു ചാത്തന്മാരുമായി തീരുകയും ചെയ്തു.